ഓണാഘോഷവുമായി ന്യൂസ് പേപ്പർ ഏജൻസ് അസോസിയേഷൻ വണ്ടൂർ area committee. ജില്ലാ സെക്രട്ടറി P ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
പതിവ് പോലെ ഇത്തവണയും വിഭവസമൃദ്ധമായ ഓണസദ്യ തന്നെയായിരുന്നു ആകർഷണം.
എല്ലാ വർഷവും ന്യൂസ് പേപ്പർ ഏജൻസ് അസോസിയേഷൻ നടത്തി വരാറുള്ള ഓണസദ്യ ഈ വർഷവും വളരെ ഗംഭീരമായി ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. ഞങ്ങളുടെ മിക്ക ഏജന്റുമാരും ഇതിൽ പങ്കെടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഐക്യവും അതുപോലെ സാഹോദര്യവും ഈ ഓണസദ്യയിൽ കൂടി നമുക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞു. തുടർച്ചയായി ഇനിയും അങ്ങോട്ടുള്ള വർഷങ്ങളിലും ഇത് ഞങ്ങൾ തുടർന്ന് പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സാഹോദര്യം നിലനിർത്താനൊക്കെ ഏറ്റവും നല്ലൊരു പരിപാടിയാണ് ഈ ഓണ സദ്യ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
പ്രസിഡന്റ് സാഹിർ മോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആബിദ് വി, മുൻ പ്രസിഡന്റ് അൽ അമീൻ നാലകത്ത്, ജില്ലാ കമ്മിറ്റി അംഗം P Vijayakumar, press coordinator K P Bhaskaran Naduvath തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ നന്ദിനി റെസ്റ്റോറന്റിൽ ചേർന്ന ആഘോഷത്തിൽ 30-ലേറെ ഏജന്റുമാർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.